Hi hello, welcome back to cake tale by Shabana. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഞാനൊരു കുട്ടി വ്ളോഗായിട്ടാട്ടോ വന്നിരിക്കുന്നത്. ഒന്നുമില്ല, ഒരു ദിവസത്തെ എൻ്റെ കേക്കിൻ്റെ ഓർഡേഴ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കുട്ടി വീഡിയോ. അതിലൊരു പുതിയൊരു റെസിപ്പിയും കൂടി ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ചോക്ലേറ്റ് ഹേസൽനട്ട് കേക്കിൻ്റെ റെസിപ്പിയും കൂടി ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പം കംപ്ലീറ്റ് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഒക്കെ എടുക്കണമെന്ന് വിചാരിച്ചു. കുറേയൊക്കെ വീഡിയോ ക്ലിപ്പ് എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി. പക്ഷേ ഉള്ളതൊക്കെ വെച്ചിട്ടുള്ളൊരു കുട്ടി വ്ളോഗാണ്. അപ്പം ഒരുപാട് പേര് ചോദിക്കാറുണ്ട്, വീഡിയോസ് ഇടുന്നത് കാണാൻ നല്ല രസമുണ്ട്, വീഡിയോസ് എന്ത് കാണാത്ത, ലോങ് വീഡിയോസ് എന്താ ഇടാത്തതെന്നൊക്കെ ചോദിക്കാറുണ്ട്. സത്യം പറഞ്ഞാൽ ലോങ് വീഡിയോസ് ഇടുമ്പോൾ ആൾക്കാർ കാണാനുണ്ടാവുമോ എന്നുള്ളൊരു ഉള്ളിലൊരു തോന്നലാണ് കേട്ടോ. അപ്പോൾ ഒരു 4 മിനിറ്റ്സ് 5 മിനിറ്റ്സ് വീഡിയോ ആണ് എപ്പോഴും ഞാൻ പോസ്റ്റ് ചെയ്യാറുള്ളത്. മാക്സിമം പോയാലൊരു 4 മിനിറ്റ്സ് വീഡിയോ ആണ് ലോങ് വീഡിയോ ആയിട്ട് ഞാൻ പോസ്റ്റ് ചെയ്യാറുള്ളൂ. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ചൊരു ലെങ്തി ആയിട്ടുള്ളൊരു 8 മിനിറ്റ്സ് വീഡിയോ ആണ് കേട്ടോ അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. അപ്പം ഇത് ഫസ്റ്റ് തന്നെ ഞാൻ കേക്കിന് എനിക്ക് ഓർഡർ ഉണ്ടായിരുന്നത് white forest 2 kilo white forest, 1 kg 1 kg വെച്ചിട്ടുള്ള വൈറ്റ് ഫോറസ്റ്റ്, പിന്നെ ചോക്ലേറ്റ് ഹേസൽനട്ട് കേക്കുമായിരുന്നു കേട്ടോ. അപ്പം തലേന്ന് രാത്രിയാണ് ഞാനിതിൻ്റെ ബേക്കിങ്ങിനുള്ള പ്രിപ്പറേഷനൊക്കെ തുടങ്ങുന്നത്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഈ കേക്ക് ഉണ്ടാക്കുന്നതിൽ ഏറ്റവും വലിയൊരു ടാസ്ക് എന്ന് പറഞ്ഞാൽ നമുക്കതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് ഒക്കെ നമ്മൾ ഒരുക്കി അടുത്ത് വെക്കലാണല്ലോ. എന്ന് വെച്ചാൽ ടിന്ന് പ്രിപ്പയർ ചെയ്യുക, അതേപോലെ തന്നെ ടിന്ന് പ്രിപ്പയർ ചെയ്യുക, ഷുഗർ പൗഡർ ഉണ്ടാക്കുക, പിന്നെ കേക്ക് ബേക്ക് ചെയ്യുമ്പം അത് ബീറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് തൊട്ടടുത്ത എല്ലാ സാധനങ്ങളും ആക്സസിബിൾ ആവണമല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഒരുക്കി വെക്കലാണ് മെയിനായിട്ടുള്ള ഫസ്റ്റ് ടാസ്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ വാനില എസൻസ് ഒക്കെ ഒഴിച്ച് ഒരു 6 മുട്ട 7 മുട്ടയിലാണ് ഞാൻ വൈറ്റ് സ്പഞ്ച് എടുക്കുന്നത്. അപ്പോൾ വൈറ്റ് ഫോറസ്റ്റിൻ്റെ റെസിപ്പിയും അതേപോലെ തന്നെ വൈറ്റ് സ്പഞ്ചിൻ്റെ റെസിപ്പിയൊക്കെ ഞാൻ ഒരുപാട് തവണ ഞാൻ കാണിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വൈറ്റ് ഫോറസ്റ്റിൻ്റെയും വൈറ്റ് സ്പഞ്ചിൻ്റെയും റെസിപ്പി ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വൈറ്റ് ഫോറസ്റ്റിൻ്റെ ബാറ്ററാണ് ഫസ്റ്റ് ബേക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം അതൊന്ന് ബേക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഒരുപാട് ടൈം ഉണ്ടെങ്കിൽ ഞാൻ എല്ലാം കൂടി ഒരുമിച്ച് ഫൈനലൈസിങ്ങും കംപ്ലീറ്റ് എല്ലാം ചെയ്തിട്ടാണ് കിടക്കാറുള്ളത്. ടൈം ഇല്ലെങ്കിൽ ക്രം കോട്ട് ചെയ്തിട്ട് ജസ്റ്റ് ക്രം കോട്ടെങ്കിലും ചെയ്ത് വെക്കാറുണ്ട്. കാരണം പെട്ടെന്ന് ഉണ്ടാക്കുന്ന കേക്കിനേക്കാളും എപ്പോഴും ടേസ്റ്റ് ഒരു ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ വെക്കുന്ന കേക്കായിരിക്കും എപ്പോഴും ടേസ്റ്റ് എന്ന് പല കസ്റ്റമേഴ്സും പറയാറുണ്ട്. എന്ന് വെച്ചാൽ ഹറിബറി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കുന്ന കേക്കിനേക്കാളും നല്ല റിവ്യൂസ് കൂടുതൽ വരുന്നത് ഒരു ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ വെച്ച് സെറ്റായ കേക്കിനാണ്. അപ്പം നമുക്കിന്ന് ചോക്ലേറ്റ് റെസിപ്പി, ചോക്ലേറ്റ് ഹേസൽനട്ടിൻ്റെ റെസിപ്പി ഒന്ന് കണ്ടുനോക്കിയാലോ. അപ്പോൾ ഹാഫ് kg ആണ് കസ്റ്റമർ പറഞ്ഞത്. അപ്പോൾ ഹാഫ് kg 6 ഇഞ്ചിൽ ബേക്ക് ചെയ്തെടുത്തിട്ടുള്ള ചോക്ലേറ്റ് കേക്കാണ് കേട്ടോ ഇത്. നമ്മൾ നോർമൽ ബ്ലാക്ക് ഫോറസ്റ്റ് ഒക്കെ സെയിൽ ചെയ്യുന്ന അതേ സെയിം സ്പഞ്ചാണ്. അപ്പോൾ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് ഒക്കെ ഞാൻ കാണിച്ചു തരാം. ഇത് ഹേസൽനട്ട് ഒരു 50 ഗ്രാം ഉണ്ട്. ഹാഫ് kg ആയതുകൊണ്ട് 50 ഗ്രാം മതി. അപ്പം ഇതൊരു 50 ഗ്രാം ഹേസൽനട്ടാണ്. ഒന്ന് നല്ലോണം ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് ഒന്ന് കടിക്കാനുള്ള രീതിക്കാണ് ഞാൻ പൊടിച്ചെടുത്തത്. എന്ന് വെച്ചാൽ വലിയ വലിയ കഷ്ണങ്ങളാക്കിയിട്ടില്ല, ഒരു കടിക്കാൻ ബൈറ്റിംഗ് പീസായിട്ടാണ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ നല്ല തിക്കായിട്ടുള്ള ചോക്ലേറ്റ് ഗനാഷ്, അത് നമുക്ക് ഫില്ലിങ്ങിനും കൊടുക്കണം, അതേപോലെ തന്നെ ചോക്ലേറ്റ് ഈ വിപ്പിംഗ് ക്രീമിലും കൊടുക്കണം. നമ്മൾ നോർമൽ ചോക്ലേറ്റ് ട്രഫിൾ എങ്ങനെ ഉണ്ടാക്കുന്നത് അതേപോലെ തന്നെ, പക്ഷേ എക്സ്ട്രാ നമ്മൾ അതിൽ ഹേസൽനട്ടായിട്ട് ഫില്ലിങ് കൊടുക്കുന്നു, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം നല്ല തിക്കായിട്ട് തന്നെ ഞാൻ ചോക്ലേറ്റ് എന്നിട്ട് നമുക്ക് ഈ ഒരു വിപ്പിംഗ് ക്രീം നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം നമ്മളെ ഫില്ലിങ്ങിനുള്ള ഇത് തന്നെയാണ് ഞാൻ പുറത്തും കൊടുക്കുന്നത്. കംപ്ലീറ്റ് കസ്റ്റമറിന് എന്താ പറയുക, കംപ്ലീറ്റ് പുറത്തൊക്കെ ഒരു ചോക്ലേറ്റ് ആയിട്ടുള്ളൊരു കേക്കാണ് വേണമെന്ന് പറഞ്ഞത് കേട്ടോ. വൈറ്റ് ക്രീമിലല്ല, കംപ്ലീറ്റ് ഉള്ളിൽ കൊടുക്കുന്ന അതേ ക്രീമിൽ തന്നെയാണ് പുറത്തും കംപ്ലീറ്റ് ചെയ്തെടുക്കുന്നത്. ഇനി നമ്മൾ ഒന്ന് ഈ കേക്ക് ഒന്ന് ഷുഗർ സിറപ്പിലൊന്ന് വെറ്റ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. മിൽക്ക് സിറപ്പല്ല, ഷുഗർ സിറപ്പിലാണ് മെൽറ്റ് ചെയ്തെടുക്കുന്നത്. മിൽക്ക് സിറപ്പും ഓപ്ഷണലാണ് കേട്ടോ. അപ്പം നല്ല വെറ്റ് ചെയ്തിട്ടുള്ള ഈ സ്പഞ്ചിലേക്ക് നമ്മളെ വിപ്പിംഗ് ക്രീമിൽ ചോക്ലേറ്റ് ആഡ് ചെയ്തിട്ടുള്ള ആ ഒരു ക്രീം സ്പ്രെഡ് ചെയ്യാം കേട്ടോ. അപ്പം ഭയങ്കര തിക്കിൽ കൊടുക്കുന്നില്ല, കാരണം ക്രീം ഓവറായിട്ടുണ്ടെങ്കിൽ കേക്ക് കഴിക്കാൻ വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല. ഒരു ബൈറ്റിന് കുറച്ച് ക്രീം, അതേപോലെ തന്നെ സ്പഞ്ച്. അപ്പം നമ്മൾ താഴെ ചെയ്ത പോലെ തന്നെ സെക്കൻഡ് ലെയറും വിപ്പിംഗ് ക്രീം കൊണ്ട് ചോക്ലേറ്റ് വിപ്പിംഗ് രണ്ട് ലെയറിൽ അത്യാവശ്യം നല്ല കട്ടിയുള്ള ഫില്ലിങ്ങിലായിട്ട് തന്നെ കേക്ക് കൊടുത്തേട്ടാ. അപ്പോൾ കസ്റ്റമറിന് ഈ കേക്ക് കഴിച്ചിട്ട് നല്ല അഭിപ്രായമായിരുന്നു. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഹേസൽനട്ട് വിത്ത് ചോക്ലേറ്റ് ഉണ്ടാക്കുന്നത്. നോർമൽ ചോക്ലേറ്റ് ട്രഫിലൊക്കെ ഉണ്ടാക്കാന്നല്ലാതെ ഹേസൽനട്ടിൻ്റെ ടേസ്റ്റ് വലിയ ഇഷ്ടമില്ലാത്ത ആൾക്കാരും ഉണ്ടാകും. ആൽമണ്ട് ഹേസൽനട്ടൊക്കെ ഇഷ്ടമില്ലാത്ത ഒരുപാട് പേരുണ്ടാകും. അപ്പം അങ്ങനെ നല്ല റിച്ചായിട്ട് തന്നെ സെയിൽ ചെയ്യാൻ പറ്റിയ നല്ലൊരു ഈസി റെസിപ്പിയാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ ഡെക്കറേഷന് ഞാൻ ഈ ഒരു ക്രീം കൊണ്ട് തന്നെയാണ് ഒരു എന്താ പറയുക ഈ പാലറ്റ് നൈഫ് കൊണ്ടുള്ള ഒരു സിമ്പിളായിട്ടുള്ള ഡിസൈനിലാണ് ചെയ്തത്. ഇനി ഒന്നും കൂടി ചോക്ലേറ്റ് ആവണമെങ്കിൽ നമുക്ക് സിമ്പിൾ ഡിസൈനിലാണ് കേട്ടോ കേക്ക് കംപ്ലീറ്റ് കവർ ചെയ്തിരിക്കുന്നത്. അപ്പം ഇതാണ് എൻ്റെ ഇന്നത്തെ ഒരു വ്ളോഗ് എന്ന് പറയുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാല്ല ഇനിയും ഇങ്ങനത്തെ വീഡിയോസൊക്കെ ഇടണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് വേണം. അതേപോലെ തന്നെ റെസിപ്പി വീഡിയോസ് ഇടാനാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം. അപ്പം ഇൻഷാല്ല ഇനിയും ഇടുന്നതാണ്. അപ്പോൾ ശരി.